JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ അങ്ങനെ ടാസ്ക് കഴിഞ്ഞു, ജയിച്ചതാരാണെന്ന് പറയാം. കോയിൻ കൊടുത്തു. കോയിൻ കൊടുക്കുന്നതിനിടയിൽ നല്ല രീതിയിൽ വഴക്കുണ്ടായി, നല്ല രീതിയിൽ ഗ്രൂപ്പ് കളിച്ചിട്ടുണ്ട്, ഫേവറിറ്റിസം വന്നിട്ടുണ്ട്. നമുക്ക് പറയാം. അതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അങ്ങനെ നമ്മുടെ ടാസ്ക് അവസാനിക്കുകയാണ്. അപ്പോൾ കോയിൻ കൊടുക്കണം. ഓരോരുത്തരും അവരവർക്ക് കിട്ടിയ കഥാപാത്രം ലിവിങ് റൂമിൽ പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ആ കഥാപാത്രം എന്താണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണം. എന്നിട്ട് എല്ലാവരോടും കോയിൻ ചോദിക്കണം. ഇതാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ അവരവരുടെ കയ്യിലുള്ള കോയിൻ, അവർക്ക് കോയിൻ കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ് ഓൾറെഡി. അപ്പോൾ ആ കോയിൻ അവർക്ക് കൊടുക്കുക. ഈ കിട്ടണ കോയിൻ ആർക്കും തിരിച്ചു കൊടുക്കാൻ പാടില്ല, അല്ലാതെ കൊടുത്തിട്ടുള്ള കോയിൻ വേണം കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആദ്യമായി വരുന്നത് അനീഷാണ്. അനീഷ് വന്ന് നിന്നു ജോക്കർ എന്ന കഥാപാത്രം, ദിലീപേട്ടൻ്റെ ബാബു എന്ന കഥാപാത്രം ജോക്കർ സിനിമയിലെ. ഓക്കെ, അനുമോള്, നോറ, ലക്ഷ്മി, ആര്യൻ, ബിന്നി, അക്ബർ, നെവിൻ, സാബുമോൻ ഇത്രയും പേര് ഓരോ കോയിൻ വെച്ച് കൊടുത്തു. അങ്ങനെ അനീഷിന് കിട്ടിയത് ടോട്ടൽ 8 കോയിൻ. അങ്ങനെ അനീഷ് ഷാനവാസിൻ്റെ അടുത്തുനിന്ന് ഒരു കോയിൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഷാനവാസ് അത് കൊടുത്തിട്ടില്ല. ഓക്കെ, നെവിൻ വന്നു. നെവിൻ വന്നിട്ട് നെവിൻ അവതരിപ്പിച്ചത് ഗാന്ധർവം സിനിമയിലെ മോഹൻലാലിൻ്റെ അലക്സാണ്ടർ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെയാണ് അവതരിപ്പിച്ചത്. ഓക്കെ, നെവിന് ആര്യൻ, ഷാനവാസ്, ബിന്നി, ലക്ഷ്മി, അക്ബർ, അനു, നൂറ, സാബു, ആദില ഇത്രയും പേര് ഓരോ കോയിൻ വെച്ച് കൊടുത്തു. നെവിന് കിട്ടിയത് 9 കോയിൻ. ഷാനവാസ് ആ കോയിൻ കൊടുത്തോടുകൂടി അനീഷിന് കുരുവെട്ടി. സോറി, അനീഷ് ചെറുതായിട്ട് ടെമ്പർ തെറ്റി. അനീഷ് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഷാനവാസ് എനിക്ക് കോയിൻ തരാത്തത്, എന്തുകൊണ്ട് എനിക്ക് കോയിൻ തന്നില്ല എന്നുള്ള രീതിയിൽ അനീഷ് സംസാരിച്ചു. പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ടാണ് എനിക്ക് കോയിൻ തരാഞ്ഞത് എന്ന് അനീഷ് അടിവരയിട്ട് പറയുന്നു. അതിനുശേഷം ഷാനവാസ് പോയി. ഷാനവാസ് പോയിട്ട് മുള്ളൻകൊല്ലി വേലായുധനാണ് ഷാനവാസിൻ്റെ കഥാപാത്രമായിരുന്നത്. ഷാനവാസ് ആ കഥാപാത്രത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തു. അതിനുശേഷം ഓരോരുത്തരോടും കോയിൻ ചോദിക്കുന്നു. ആര്യൻ, അക്ബർ, ബിന്നി, സാബ്മാൻ, നൂറ, ആദില, ലക്ഷ്മി, അനീഷ്, അനു. അനീഷ് വരെ ഓരോ കോയിൻ കൊടുത്തു. അനുമോള് മാത്രം 2 കോയിൻ കൊടുത്തു. അതിനുശേഷം അനുമോള് പോയി. അനുമോള് പോയപ്പോൾ സാബുമോൻ 2 കോയിൻ, അനീഷ് 3 കോയിൻ, നോറ 3 coin, Binny 1 coin, Aryan 2 coin, Adila 2 coin, Shanavas 2 coin, Lakshmi 2 coin, Akbar 1 coin. Total അനുമോൾക്ക് കിട്ടിയത് 18 കോയിൻ. അനുമോള് ടാസ്ക് തൂക്കി എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് അവിടെ ഒരു ബിഗ് ട്വിസ്റ്റ് വരുന്നുണ്ട്. ആ സമയത്ത് അതിനുശേഷം ആദില വരുന്നു. ആദില പാർത്ഥം കണ്ട പരലോകത്തിലെ ജയറാമേട്ടൻ്റെ പാർത്ഥസാരഥി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദിലയ്ക്ക് തലേദിവസം വയ്യാതിരുന്നു. അപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നാണ് പറഞ്ഞത്. അത് മൊത്തത്തിൽ വീക്കായിരുന്നു. അതുകൊണ്ട് അനുമോള്, ഷാനവാസ്, നൂറ ഓരോ കോയിൻ വെച്ച് കൊടുത്തു. 3 കോയിനാണ് ആദിലയ്ക്ക് കിട്ടിയത്. അപ്പം തന്നെ അനീഷ് പറഞ്ഞു, കണ്ടില്ലേ, ഇതാണ് ഗ്രൂപ്പിസം, ഇവിടെ ഗ്രൂപ്പ് കളിയാണ് നടക്കുന്നത്. ഒരു ഷാനവാസും ഉണ്ട്, ഒരു അനുമോളും ഉണ്ട്, ആദില നൂറയും ഉണ്ട്. ഇവർ മാത്രം, ഇന്ന് നിങ്ങളൊരു ഗ്രൂപ്പായിട്ടൊരു വീട്ടിൽ പോയി താമസിച്ചോളാൻ പറയാണ്, അവിടെ ഒരു കുടുംബമായിട്ട് താമസിക്ക് എന്ന് പറയുന്നു അനീഷ്. പിന്നെ ബിന്നി വരുന്നു. ബിന്നിക്ക് സാബുമോൻ 2 കോയിൻ കൊടുക്കുന്നു, ലക്ഷ്മി 2 കോയിൻ കൊടുക്കുന്നു, അനീഷ്, നൂറ, ഷാനവാസ്, ആര്യൻ ഓരോ കോയിൻ വെച്ച് കൊടുക്കുന്നു. അവിടെ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് തരാഞ്ഞത് നീ പലപ്പോഴും ക്യാരക്ടറിൽ നിന്ന് വിട്ടിട്ടാണ് എന്നോട് സംസാരിച്ചിരുന്നത്, അതുകൊണ്ടാണ് തരാഞ്ഞതെന്നാണ്. പക്ഷേ അവിടെ ഷാനവാസ് കാണിച്ചത് ഒരു ചെറിയ തെറ്റ് തന്നെയാണ്. അവൻ നല്ല രീതിയിൽ അനീഷ് ഒരുവിധപ്പെട്ട മികച്ച രീതിയിൽ തന്നെ ആള് ക്യാരക്ടർ പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. ആളൊരു ആക്ടർ അല്ലെങ്കിലും കൂടി. ഓക്കെ, ബിന്നിക്ക് കിട്ടിയത് അപ്പോൾ ടോട്ടൽ 8 പോയിന്റ്, 8 കോയിൻ. പിന്നെ ലക്ഷ്മി വരുന്നു. ലക്ഷ്മി ബിന്നിക്ക് ഉണ്ടായിരുന്ന ക്യാരക്ടർ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാബി ഹൗസിലെ സിക്കന്ദർ ആയിരുന്നു. ഓക്കെ, ലാലിൻ്റെ ക്യാരക്ടർ. അടുത്തത് ലക്ഷ്മി വരുന്നു. ലക്ഷ്മിക്ക് വിഷ്ണു ലോകത്തിലെ കസ്തൂരി ഉർവശിയുടെ ക്യാരക്ടറാണ് കിട്ടിയത്. ഷാനവാസ്, അനീഷ്, ബിന്നി, സാബുമോൻ, ആദില, ആര്യൻ, അങ്ങനെ 6 കോയിൻ, ഓരോ കോയിൻ വെച്ചിട്ടാണ് അവർ കൊടുത്തത്. അങ്ങനെ ലക്ഷ്മിക്ക് കിട്ടിയത് 6 കോയിൻ. പിന്നെ അക്ബർ വരുന്നു. അക്ബറിന് ഷാനവാസ്, അക്ബർ ചെയ്ത ക്യാരക്ടർ മിന്നൽ മുരളിയിലെ മിന്നൽ മുരളിയായിട്ട് തന്നെ. ഷാനവാസ്, ബിന്നി, ആര്യൻ 3 പേരും ഓരോ കോയിൻ വെച്ച് കൊടുക്കുന്നു അക്ബറിന്. ടോട്ടൽ 3 കോയിൻ. ഈ അടുത്തേലാണ് അന്ന് ഈ നെവിൻ ഒരൊറ്റ ആൾക്ക് പോലും ഇതുവരെ കോയിൻ കൊടുത്തിട്ടില്ല. അനുമോൾക്ക് അത്രയും കോയിൻ കിട്ടിയതിൽ നെവിന് ഭയങ്കര ഉള്ളിൽ ഭയങ്കര ദേഷ്യമുണ്ട്. നെവിൻ അത് അക്ബറിനോട് എന്തോ ചെവിയിൽ പറയുന്നതായിട്ട് ഞാൻ കറക്റ്റായിട്ട് ലൈവിൽ കണ്ടിരുന്നു. ഓക്കെ, അതിനുശേഷം ആര്യൻ വരുന്നു. ആര്യൻ വന്നു. ആര്യൻ ചെയ്തത് മായാമോഹിനിയിലെ ദിലീപേട്ടൻ്റെ ക്യാരക്ടർ മായാമോഹിനിയായിട്ട്. ഷാനവാസ് 1 കോയിൻ കൊടുത്തു, അനുമോള് 2 കോയിൻ കൊടുത്തു, ആദില 4 കോയിൻ കൊടുത്തു, അനീഷ് 2 കോയിൻ, നോറ 1 കോയിൻ, സാബുമോൻ 2 കോയിൻ, ബിന്നി ഒരു കോയിൻ, ലക്ഷ്മി ഒരു കോയിൻ. അടുത്തതാണ് അവിടെ ഒരു ട്വിസ്റ്റ് നടക്കുന്നത്. ഇപ്പോൾ അനുമോൾക്കൊപ്പം അനുമോളുടെ ബാക്കിൽ നിൽക്കുകയാണ് ആര്യൻ. അപ്പോൾ അനുമോളേനെ ഓവർകം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് അക്ബർ എന്ത് ചെയ്തു? 5 കോയിൻ ആര്യന് കൊടുക്കുന്നു. ശേഷം നെവിൻ വന്നിട്ട് നെവിൻ്റെ കയ്യിലുള്ള 9 കോയിൻ മുഴുവൻ ആര്യന് കൊടുക്കുന്നു. അത് അവിടെ നടന്നതൊരു ഗ്രൂപ്പിസാണ്. കറക്റ്റായിട്ട് അറിയാം അതൊരു ഗ്രൂപ്പിസാണെന്നുള്ളത്. അത് മോഹൻലാൽ വരുമ്പോൾ ചോദിക്കുക തന്നെ വേണം. ഇതിപ്പോൾ എനിക്ക് അനുമോളോടുള്ള സിമ്പതി കൊണ്ടോ എമ്പതി കൊണ്ടോ ഒരു മണ്ണാങ്കട്ടിയില്ല. പക്ഷെ ഗ്രൂപ്പ് കളിക്കാൻ പാടില്ല. അവിടെ സാവുമ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. അയാളെ നിങ്ങൾ കാണാതെ പോയി. അയാൾ ഇന്നലെ മുതൽ ആ സൗണ്ട് അടക്കം പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഓക്കെ, അങ്ങനെ ആര്യന് കിട്ടിയത് 28 കോയിനാണ് ടോട്ടൽ. പിന്നെ നൂറ വരുന്നു. നൂറയ്ക്ക് കോയിൻ കൊടുക്കാൻ ആരുടെ കയ്യിലും കോയിനില്ല. സത്യം പറഞ്ഞാൽ അവസാനം വന്നവരൊക്കെ പെട്ട അവസ്ഥയാണ്. ആര്യൻ, അനുമോള്, ഷാനവാസ്, അനീഷ്, ബിന്നി ഓരോ കോയിൻ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ നൂറയ്ക്ക് 5 കോയിൻ കിട്ടി. നൂറ അവതരിപ്പിച്ചത് തേന്മാങ്കുമ്പത്തിലെ കാർത്തുമ്പിയുടെ ക്യാരക്ടറാണ്. അടുത്തത് സാബുമാൻ വരുന്നു. സാബുമാനെ ശരിക്കും പറഞ്ഞാൽ സാബുമാൻ വൃത്തിക്ക്, നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ബിന്നി അത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെയ്തുള്ളവരൊക്കെ ആക്ടർമാരും മറ്റവന്മാരൊക്കെയാണ്. ഇതൊന്നും അല്ലാത്ത സാബുമാൻ വന്നിട്ട് ഇത്രയും പെർഫെക്റ്റായിട്ട് ആ ക്യാരക്ടർ വിടാതെ ത്രൂ ഔട്ട് 2 ദിവസം കൊണ്ടുപോയത് സാബുമാനാണ്. ആ സൗണ്ട് വിത്ത് സൗണ്ട് അടക്കം. സോ സാബുമാന് കിട്ടിയത് അക്ബറിന്. സാബുമാൻ ചെയ്തത് പട്ടണത്തിൽ ഭൂതത്തിലെ മമ്മൂട്ടിയുടെ ക്യാരക്ടറാണ്, പട്ടണത്തിൽ ഭൂതമായിട്ട്. അക്ബർ, ഷാനവാസ്, അനു, നൂറ, ആര്യൻ, ആദില, ലക്ഷ്മി, അനീഷ്, ബിന്നി, അനീഷ് വരെ, അനീഷ്, ബിന്നി ഇവരാണ് കോയിൻ കൊടുത്തത് സാബുമാന്. അതിൽ ലക്ഷ്മി 2 കോയിനും ബിന്നി 2 കോയിനുമാണ് കൊടുത്തത്. ടോട്ടൽ സാബുമാന് കിട്ടിയത് 12 കോയിൻ. ഇത് കൂടുതൽ കോയിൻ കിട്ടുന്ന ആൾക്കാർക്ക് കിട്ടുന്നത് ഈ 11-ാം വീക്കിലുള്ള ഒരു സ്പെഷ്യൽ പവറാണ്. അതെന്താണെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടില്ല, പിന്നീട് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ജയിച്ചത് ആര്യനാണ്. ആര്യനാണ് ടാസ്ക് ജയിച്ചത്. അപ്പോൾ ലൈവിൽ നടന്നത് ഇത്രയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.